സിദ്ധാർത്ഥൻറെ ദുരൂഹ മരണത്തിൽ സിബിഐ അന്വേഷണത്തിന് രേഖകൾ കൈമാറി. ഡിവൈഎസ്പി ശ്രീകാന്താണ് രേഖകൾ കൈമാറിയത്. ഡൽഹിയിലെത്തിയാണ് പോലീസ് രേഖകൾ കൈമാറിയത്. അതേസമയം സിദ്ധാർത്ഥന്റെ മരണത്തിൽ VC suspension ഒഴിവാക്കിയ 33 പേരിൽ ഒരാൾ കോളേജിലെ ഇടത് സംഘടനാ വനിതാ നേതാവിന്റെ മകനും ഉൾപ്പെടുന്നു. സിദ്ധാർത്ഥനെ ഹോസ്റ്റലിൽ വെച്ച് മർദ്ദിക്കുമ്പോൾ ഇവരുടെ മകനും അവിടെ ഉണ്ടായിരുന്നതായി അസിസ്റ്റന്റ് വാർഡൻ റിപ്പോർട്ട് നൽകിയിരുന്നു. വിവരങ്ങളുമായി ശാലിനിയും KJ ശ്രീജിത്തും ചേരുന്നുണ്ട്. ആദ്യം ശാലിനിയിലേക്കാണ്. ശാലിനി, എന്തായാലും വലിയ ആശയക്കുഴപ്പങ്ങൾക്കും കാലതാമസത്തിനും ഒക്കെ ഒടുവിൽ CBI അന്വേഷണത്തിന് രേഖകൾ എന്തായാലും സംസ്ഥാന സർക്കാർ കൈമാറിയ സാഹചര്യമുണ്ട്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ലക്ഷ്മി, അങ്ങനെ 18-ാം ദിവസം CBI അന്വേഷണത്തിനുള്ള ഔദ്യോഗികമായിട്ടുള്ള രേഖകൾ ഇപ്പോൾ CBI ഓഫീസിൽ എത്തിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ഈ വിവരങ്ങളും രേഖകളും അടങ്ങുന്ന ഫയലുമായി ഇന്നലെയാണ് DYSP Srikanth ഡൽഹിക്ക് പുറപ്പെട്ടത്. ഇന്ന് അല്പസമയം മുമ്പ് പേഴ്സണൽ മന്ത്രാലയത്തിന്, കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന് ഔദ്യോഗികമായി വിവരങ്ങൾ കൈമാറിയിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്തരത്തിലൊരു അന്വേഷണം വിജ്ഞാപനം സംസ്ഥാന സർക്കാർ തലത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം സ്വീകരിക്കേണ്ട നടപടികൾ, അതിൽ തുടക്കം മുതൽ തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ സംഭവിച്ചിരുന്നു. ആ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കുടുംബമടക്കം രംഗത്ത് വരുന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണം അന്വേഷിക്കാനുള്ള നടപടികൾ ഇപ്പോൾ വേഗത്തിലാകുന്നത്. ഇതിന്റെ ആദ്യപടി എന്നോണമാണ് വിജ്ഞാപനമിറക്കിയ രേഖകൾ, ഒപ്പം തന്നെ പെർഫോമ റിപ്പോർട്ട്, അതായത് ഈ കേസിന്റെ നാൾവഴികൾ, ഒപ്പം FIRന്റെ മലയാളം പകർപ്പ്, ഇതടക്കമുള്ള രേഖകൾ ഇപ്പോൾ DYSP police ഹെഡ്ക്വാർട്ടേഴ്സിലെ സ്പെഷ്യൽ ടീം DYSP Srikanth കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന് കൈമാറിയിട്ടുള്ളത്. ഇനി നടപടികൾ സ്വീകരിക്കേണ്ടത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ്, പേഴ്സണൽ മന്ത്രാലയമാണ്. അവിടെ നിന്ന് നടപടികൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ, വിശദാംശങ്ങളൊക്കെ തന്നെ CBI ഡയറക്ടർക്ക് കൈമാറും. CBI ഡയറക്ടറാണ് ഈ കേസ് ഏത് തരത്തിൽ അന്വേഷിക്കണമെന്നുള്ള തീരുമാനത്തിലെത്തുകയും അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്യുക. ആ ഉത്തരവ് പുറപ്പെടുവിച്ചാൽ ഏത് യൂണിറ്റാണ്, CBIയുടെ ഏത് യൂണിറ്റാണ് ഈ കേസ് അന്വേഷിക്കേണ്ടത് എന്നുള്ളൊരു തീരുമാനം ഡയറക്ടർ എടുക്കും. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പ്രത്യേക യൂണിറ്റിനെ ഈ കേസ് കൈമാറാൻ പോവുക. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ പ്രത്യേക സംഘം എത്തി കേസന്വേഷണം ആരംഭിക്കാൻ പോവുകയും ചെയ്യുന്നത്. വളരെ നിർണായകമായ ഒരു സംഭവം. ആ നിർണായകമായ സംഭവത്തിൽ ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്ക് പിന്നാലെയാണ് ഈ ഒരു നിർണായകമായ നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മാസം 9-ാം തീയതിയാണ് ഔദ്യോഗികമായി സിദ്ധാർത്ഥന്റെ കൊലപാതകം അല്ലെങ്കിൽ സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണം CBI അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം സംസ്ഥാന സർക്കാരിനെ കാണുന്നത്. ഉടനടി തന്നെ സർക്കാർ ഇതിന്റെ വിജ്ഞാപനം പുറത്തിറക്കുന്നു. തൊട്ടു പിന്നാലെ തന്നെ ഇതിന്റെ പെർഫോമ റിപ്പോർട്ടും നാൾവഴികളും രേഖകളും അടക്കമുള്ള വിവരങ്ങൾ കേന്ദ്രത്തിന് കൈമാറണമെന്നിരിക്കെ ഇതെല്ലാം ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് അതിന്റെ നടപടികൾ മനഃപൂർവ്വമായി സർക്കാർ തലത്തിൽ വൈകുകയായിരുന്നു. ഇതിന്റെ പിന്നാലെയാണ് ക്ലിഫ് ഹൗസിലേക്കടക്കം പ്രതിഷേധം നടത്തുമെന്ന് കുടുംബം ഔദ്യോഗികമായി അറിയിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ 2 ദിവസമായി അടിക്കടി നടപടികൾ വേഗത്തിലാക്കുകയായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ രേഖകളെല്ലാം തന്നെ നേരിട്ട് ഡൽഹിയിൽ എത്തിച്ചിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടോടുകൂടി ഇമെയിൽ സന്ദേശം വഴിയും ഈ രേഖകൾ കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന് കൈമാറിയിരുന്നു. പക്ഷേ ചട്ടപ്രകാരം നേരിട്ട് വിവരങ്ങൾ ഡൽഹിയിലെത്തി പേഴ്സണൽ മന്ത്രാലയത്തിന് കൈമാറണമെന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഡിവൈഎസ്പി ഉദ്യോഗസ്ഥൻ തന്നെ കൈമാറണമെന്ന ചട്ടം പാലിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെയും കേരള പോലീസിന്റെയും പ്രതിനിധിയായി അദ്ദേഹം അവിടെ എത്തുകയും വിവരങ്ങൾ കൈമാറിയിട്ടുള്ളതും. എന്നാലും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറെ വിമർശനങ്ങൾ നേരിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ നടപടികൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും കുടുംബം ആവശ്യപ്പെട്ടതുപോലെ തന്നെ നിർണായകമായി CBI അന്വേഷണത്തിലേക്ക് കേസന്വേഷണം എത്തുന്നു. കേന്ദ്രമന്ത്രിമാരുടെ ഇടപെടൽ, ഒപ്പം തന്നെ കുടുംബത്തിന്റെ അടിക്കടിയിട്ടുള്ള ആവശ്യം, സംസ്ഥാന തലത്തിൽ നിന്ന് ഗവർണർ, പ്രഥമ പൗരൻ കൂടിയായിട്ടുള്ള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കൃത്യമായ ഇടപെടലുകൾ, ഇതെല്ലാം സാധ്യമായതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ കേസന്വേഷണം CBIയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഉടനടി തന്നെ ഈ സംഘം രൂപീകരിച്ചുകൊണ്ട് കേസന്വേഷണം, CBIയുടെ അന്വേഷണവും അന്വേഷണ സംഘവും പ്രത്യേക യൂണിറ്റും ഒരുപക്ഷെ തിരുവനന്തപുരത്തേക്കും പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലേക്കും എത്തുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ലക്ഷ്മി.
യെസ്, ശാലിനി തുടരുമ്പോൾ ശ്രീജിത്ത് കൂടിയുണ്ട്. ശ്രീജിത്ത്, ഈ നമുക്കറിയാം അധികൃതർ പിന്തുണയോടെയാണ് പൂക്കോട് ക്യാമ്പസിൽ ഇത്തരത്തിൽ പീഡനങ്ങൾ ഉൾപ്പെടെ റാഗിംഗ് ഉൾപ്പെടെ നടക്കുന്നതെന്നുള്ള ആരോപണം നേരത്തെ തന്നെ വന്നിരുന്നു. മാത്രമല്ല സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഉൾപ്പെട്ടവരെ രക്ഷിക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നുള്ളതും, പ്രത്യേകിച്ച് ഈ VC suspension പിൻവലിച്ചവരിൽ രക്ഷപ്പെടുത്താൻ വേണ്ടി കോളേജിലെ ഇടത് സംഘടന വനിതാ നേതാവിന്റെ മകനും ഉൾപ്പെടുന്നു. ഇവരെയൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു VCയുടെ ആ ഒരു നീക്കം എന്നുള്ളൊരു ആക്ഷേപം ശക്തമാണല്ലോ. അന്വേഷിച്ചപ്പോൾ എന്താണ് മനസ്സിലായത് ശ്രീജിത്ത്?
തീർച്ചയായും ഈ സിദ്ധാർത്ഥനെതിരെ ആൾക്കൂട്ട വിചാരണയുടെ ഭാഗമായി 90 വിദ്യാർത്ഥികളെ ഈ കോളേജിൽ നിന്നും അതോടൊപ്പം തന്നെ ഈ ഹോസ്റ്റലിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. തുടർന്നായിരുന്നു 33 പേരെ VC ഇടപെട്ട് ആ സസ്പെൻഷൻ പിൻവലിക്കുന്നത്. അതിൽ ആ 33 പേരിൽ ഒരാളായിരുന്നു. അതിൽ ഒരാളെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയാണ് VC ഈ ബാക്കിയുള്ള 32 പേരെയും കൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ആ കോളേജിലെ തന്നെ ഇടതുപക്ഷ സംഘടനയുടെ വനിതാ നേതാവും അസിസ്റ്റന്റ് രജിസ്ട്രാറുമായ ഷീബയുടെ മകനെയാണ് ഇത്തരത്തിൽ ഈ VC സംരക്ഷിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. സിദ്ധാർത്ഥനെ ഹോസ്റ്റലിൽ വച്ച് തന്നെ മർദ്ദിക്കുമ്പോൾ ഇവരുടെ മകനും അവിടെ ഉണ്ടായിരുന്നതായി അന്നുള്ള അസിസ്റ്റന്റ് വാർഡനായി കാന്തനാഥ് ആദ്യം റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ തുടർന്ന് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരത്തിൽ ഈ വിദ്യാർത്ഥി, ഈ ഷീബയുടെ മകനെ ഉൾപ്പെടെ 90 പേരെ സസ്പെൻഡ് ചെയ്തത്. എന്നാൽ വീണ്ടും കാന്തനാഥ് എന്തോ ഒരു സമ്മർദ്ദത്തിന്റെ ഫലമായി വീണ്ടും ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയാണ്. ആ റിപ്പോർട്ടിൽ തനിക്ക് തെറ്റുപറ്റിയതായും ഈ വിദ്യാർത്ഥി അതിൽ പങ്കില്ലെന്നും ഒരു റിപ്പോർട്ട് നൽകുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ആ 33 പേരിൽ ഈ വിദ്യാർത്ഥിയുടെ സസ്പെൻഷൻ പിൻവലിച്ചിരിക്കുന്നത്. തുടർന്നായിരുന്നു വലിയ പ്രതിഷേധവും ഈ സിദ്ധാർത്ഥന്റെ അച്ഛന്റെ ഭാഗത്ത് നിന്നല്ല വലിയ വിമർശനം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ഗവർണർ ഇടപെടുന്നു. ഗവർണർ ഇടപെട്ടതിനെ തുടർന്നാണ് നിലവിൽ ആ 33 വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ നിലവിൽ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ VCയും രാജിവെച്ചിരിക്കുന്നു ഈ സസ്പെൻഷൻ പിൻവലിച്ചതിന്റെ ഫലമായി. അത്തരത്തിൽ തുടക്കം മുതൽ തന്നെ ഈ കോളേജുമായി ബന്ധപ്പെട്ട് ഈ പ്രതികളെ സംരക്ഷിക്കുക എന്ന നിലപാടും അതോടൊപ്പം തന്നെ സിദ്ധാർത്ഥന് ആ സമയങ്ങളിൽ എന്താണ് സംഭവിച്ച എന്ന കാര്യങ്ങളും ഒളിച്ചു വയ്ക്കാനുള്ള ശ്രമം കോളേജിന്റെ ഭാഗത്ത് നിന്ന് തുടക്കം മുതൽ തന്നെ ഉണ്ടായിരുന്നു. ആദ്യം ഡീനായിരുന്നു, വീണ്ടും പിന്നീട് അസിസ്റ്റന്റ് വാർഡൻ ഉൾപ്പെടെയുള്ളവർ ശ്രമിച്ചിരുന്നു. അതിനുശേഷമായിരുന്നു പുതിയ VC വന്നപ്പോഴും അത്തരത്തിൽ തന്നെ ഇടതുപക്ഷ സംഘടനയിലെ നേതാക്കളെയും അതോടൊപ്പം തന്നെ ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലെ ആ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചു വന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇത്തരത്തിൽ ഇടതുപക്ഷ സംഘടനയുടെ അവിടെയുള്ള നേതാവായ ഷീബയുടെ മകനെ സംരക്ഷിക്കാനായി ഈ സസ്പെൻഷനിൽ ഈ VC ഇടപെട്ടിരിക്കുന്നത്.
യെസ്, ഇത്തരത്തിൽ കുറ്റവിമുക്തനാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം തുടക്കം മുതൽക്ക് തന്നെ നടക്കുന്നു. അതിൽ ഇത്തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവർ കൂടി ഇടപെടുന്നു എന്നുള്ളത് ഇത്രയും ഭയാനകമായ അവസ്ഥയാണെന്നുള്ളതാണ് ശ്രീജിത്ത്. കാരണം ഡീനും VCയും മുൻ VCയും എല്ലാം തന്നെ ഇതിന് കൂട്ടുനിന്നു എന്നുള്ള ആരോപണങ്ങൾ നേരത്തെ തന്നെ വന്നിരുന്നല്ലോ.
തീർച്ചയായും ഈ സിദ്ധാർത്ഥന്റെ മരണത്തിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞാണ് ഇത്തരത്തിൽ ഈ അന്വേഷണം തന്നെ ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ അതിനുശേഷം 3-4 ദിവസം ആ കോളേജിൽ വിദ്യാർത്ഥികൾ സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ച വിദ്യാർത്ഥികൾ ആ കോളേജിൽ എത്താനുള്ള സൗകര്യം ഉൾപ്പെടെ ഡീൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ അറിയാവുന്നതാണ്, ഇതിലെ പ്രധാന പ്രതികൾ SFIയുടെ നേതാക്കളാണ്. അവരെ സംരക്ഷിക്കുന്ന നിലപാട് കോളേജിന്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ ഡീനിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇവർക്ക് ഈ ഡീനിനെ പുറത്തു നിന്നുള്ള രാഷ്ട്രീയ പിന്തുണ ലഭിച്ചിരുന്നു ആ സമയത്ത്. ഇത്തരത്തിൽ കോളേജുമായി ബന്ധപ്പെട്ട് വലിയ തുടക്കം മുതൽ തന്നെ ഈ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് എന്തായാലും ഈ കോളേജ് അധികൃതരും സ്വീകരിച്ചു വന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഗവർണറിന്റെ ഇടപെടലിലൂടെയാണ് നിലവിൽ അവസാനമുണ്ടായ ഒരു നടപടിയായ 31 വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിക്കുന്ന അടക്കമുള്ള ഈ നടപടികൾ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത് എന്തായാലും ഗവർണറിന്റെ ഇടപെടലാണ്. എന്തായാലും ഈ കോളേജുമായി ബന്ധപ്പെട്ട് രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ളവരും അതോടൊപ്പം തന്നെ ഈ സിദ്ധാർത്ഥിന് വേണ്ടി സംസാരിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിലവിൽ ആശങ്കയിലാണ്. കാരണം ഇത്തരത്തിൽ ഈ കോളേജിന്റെ ഭാഗത്ത് നിന്നും ഈ പ്രതികളെ സംരക്ഷിക്കുന്ന ഒരു നിലപാടിലൂടെ ഇപ്പോൾ റിമാൻഡിലുള്ള പ്രതികൾ വരെ രക്ഷപ്പെടാനുള്ള സാധ്യതയാണ് നിലവിൽ ഈ കോളേജുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്.
ഒപ്പം തന്നെ നമുക്കറിയാം, ഒരുപക്ഷെ ശ്രീജിത്ത്, ഇത്തരത്തിൽ ഗവർണറുടെ ശക്തമായ ഇടപെടൽ ഉണ്ടായില്ലായിരുന്നെങ്കിൽ, ഒപ്പം തന്നെ ABVP തുടങ്ങിയ വിദ്യാർത്ഥി സംഘടനകളും കൃത്യമായ പ്രക്ഷോഭം നടത്തിയില്ലായിരുന്നെങ്കിൽ, ഇപ്പോൾ ഒരുപക്ഷെ തിരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ടായിരിക്കും ഒരല്പം കാലതാമസം വന്നിട്ടുണ്ടെങ്കിൽ പോലും മുഖം നോക്കാതെ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കും എന്നൊക്കെ തുടക്കത്തിൽ പറഞ്ഞത് വെറും വാക്കെല്ലാം തെളിയിച്ചുകൊണ്ട് ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരും അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഒരുപാട് വീഴ്ച പറ്റിയിട്ടുണ്ട്. ഒടുവിൽ CBI അന്വേഷണത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത്. കാരണം ഗവർണർ അല്ലെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണം എന്നൊരു കാര്യത്തിലേക്കൊക്കെ ഗവർണർ ഒരു നിലപാടെടുത്തൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു.
തീർച്ചയായും ഈ ഗവർണറുടെ ഭാഗത്തു നിന്നും തുടക്കം വലിയ ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടായെങ്കിലും അതിന്റെ ഒരു സമ്മർദ്ദം മൂലം കോളേജ് അധികൃതർ നടപടിയെടുത്തിരുന്നു. എന്നാൽ നാമെല്ലാം ആശങ്കപ്പെട്ടതുപോലെ തന്നെ ഇതിന്റെ ഈ ചർച്ച അവസാനിക്കുന്നതോടെ ഈ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് എന്തായാലും കോളേജ് അധികൃതർ സ്വീകരിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഇത്തരത്തിൽ 3 ദിവസം മുമ്പ് ഇത്തരത്തിൽ 90 കുട്ടികളിലധികം ഈ വിചാരണയുടെ ഭാഗമാകുകയോ ഈ ആൾക്കൂട്ട വിചാരണയുടെ ഭാഗമായി സിദ്ധാർത്ഥനെ മർദ്ദിക്കുകയോ അതോടൊപ്പം തന്നെ അത് കണ്ടു നിൽക്കുകയോ ഈ വിവരം പോലീസിന്റെ അടുത്തോ മറ്റ് ആന്റി റാഗിംഗ് സെല്ലിന്റെ അടുത്തോ പറഞ്ഞില്ല. അത്തരത്തിൽ ചൂണ്ടിക്കാട്ടി ആന്റി റാഗിംഗ് സെൽ ഈ 90 കുട്ടികൾക്കെതിരെ റിപ്പോർട്ട് നൽകിയിരുന്നു. അവർ പ്രതികളാണ്, ഇവരെ ഭാഗത്ത് നിന്ന് തെറ്റുകളുണ്ടെന്ന് കണ്ടെത്തിയതിന്റെ അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ കുട്ടികളെ ഇത്തരത്തിൽ സസ്പെൻഡ് ചെയ്തത്. കാരണം ഈ ചർച്ച അവസാനിച്ചതോടെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടം വന്ന് ഈ ചർച്ച വഴിമാറിയെന്ന് ഉറപ്പിച്ചതോടെയായിരുന്നു ഇത്തരത്തിൽ VC അടിയന്തരമായി ഇടപെട്ട് ഈ 33 കുട്ടികളെയും വീണ്ടും തിരിച്ചെടുത്തത്. അതിന് സമാനമായ സാഹചര്യം തന്നെ ഇനിയും ഉണ്ടാകുമെന്നാണ് ഇത്തരത്തിൽ ഈ സിദ്ധാർത്ഥിന് വേണ്ടി സംസാരിക്കുന്ന വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ രക്ഷിതാക്കളെല്ലാം ആശങ്കയോടെ കാണുന്നത്. കാരണം ഈ ചർച്ച അവസാനിക്കുന്നതോടെ ഈ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് ഈ കോളേജിന്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന ആശങ്ക എന്തായാലും ഈ ഇടത് മറ്റു വിദ്യാർത്ഥി സംഘടനകൾക്കും ഈ സിദ്ധാർത്ഥിന് വേണ്ടി സംസാരിക്കുന്ന ഈ മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കുമുണ്ട്.
യെസ്, ശാലിനി കൂടി തുടരുന്നുണ്ട്. ശാലിനി നേരത്തെ സൂചിപ്പിച്ചതുപോലെയാണ് ഇത്രയും ദിവസം കാലതാമസം വരുത്തി 24 മണിക്കൂറിനകം ചെയ്തു തീർക്കാവുന്ന കാര്യങ്ങളാണ്. ഒരുപക്ഷെ അത് ഇത്രയും വലിച്ചു നീട്ടി ഒരുപക്ഷെ സിദ്ധാർത്ഥന്റെ അച്ഛൻ ആശങ്കപ്പെട്ടതുപോലെ തെളിവുകൾ നശിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു എന്നൊക്കെ ആശങ്ക ഉണ്ടായിരുന്നു. എന്തായാലും അധികം വൈകിയിട്ടില്ല എന്ന് നമുക്ക് സമാശ്വസിക്കാം. ഇനി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ഇക്കാര്യത്തിൽ തുടർ നടപടികൾ എടുക്കേണ്ടത്. നേരെ അറിയാൻ CBI എത്രയും പെട്ടെന്ന് എത്തിച്ചേരുമെന്നുള്ള സാഹചര്യം. പക്ഷെ അതുവരെയും നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതുപോലെയാണ് ഈ കുറ്റക്കാരെ സംരക്ഷിക്കാൻ എന്തെല്ലാം നിലപാടുകൾ മുൻ VCയും പിന്നീട് വന്ന VCയും ഒക്കെ എടുത്തു എന്നുള്ളതാണ് ഈ ആശങ്ക ജനിപ്പിക്കുന്നത്.
ലക്ഷ്മി, അത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കാരണം തുടക്കം മുതൽ തന്നെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണം, തുടർന്ന് നടത്തിയ പോലീസിന്റെ ഇടപെടൽ, അതിനുശേഷം നടന്ന CBI അന്വേഷണം പ്രഖ്യാപിക്കൽ, അതിനുശേഷം ഈ കേസുമായി ബന്ധപ്പെട്ട രേഖകൾ കൈമാറുന്നതിലടക്കം അടിമുടി ദുരൂഹതയാണ് സർക്കാർ തലത്തിലും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്.
ശാലിനി.